അള്ളാ, എന്താ കുറവന്നല്ലേ ഇപ്പൊ ഒക്കെ? ആ സിനുവോ സിലുവോ
മമ്മാ, ആ മമ്മ.
സിനുവോ ഇരിക്കേ.
എനിക്ക് അവിടെ നിന്ന് വരാൻ നേരം കിട്ടിയിട്ടെ ഞാൻ വരാത്തത്, അല്ലാതെ ഒന്നും വിചാരിച്ചരുത്.
മമ്മക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ ഒരു ഭേദമുണ്ട്.
പിന്നെ ഞങ്ങളിപ്പോ രാവിലെ വന്നിക്കണ്, ഞങ്ങൾ മൂന്നാളും. ഇവിടെ ഇപ്പൊ എന്തിനാണ് ഞങ്ങളെ വിളിച്ചെത്തിയത്? ഒന്നും നിങ്ങളാരും പറഞ്ഞിട്ടില്ല. എന്താണ് കാര്യം? ഒന്ന് കാര്യം പറയും മമ്മ. ഉം ഞാൻ കൊറേ നേരമായി താത്ത അവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്. ഉമ്മമാരൊക്കെ തൊള്ളിയിൽ എന്തെങ്കിലും ചാടോ വെച്ചിട്ട് ഓൽക്ക് ആർക്കും ഒന്നും പറയല്ല തോന്നുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് ഉള്ളതൊക്കെ? എന്താണ്?
അള്ളാ. പിന്നെ നിങ്ങളപ്പോ വിളിച്ചെത്തിയത് എന്തിനു വെച്ചാലേ, ഇമ്മപ്പങ്ങളെ കല്യാണം കഴിച്ചു വിട്ടതും ഇമ്മങ്ങളെ കെട്ടിച്ചതൊക്കെ എങ്ങനെ നിങ്ങൾക്കറിയാലോ. നല്ലോണം ഇടങ്ങാറായിട്ടാണ്.
എത്ര റബ്ബേ, കുട്ടികളെന്നെ പറ്റി വിചാരിച്ച ഈ വയസ്സാം കാലത്ത് ഉമ്മാക്ക് ഇപ്പൊ ഒരു ആഗ്രഹമാണെന്ന് കരുതൂ.
ആരാന്റെ പാത്രം മോറിയിട്ടും ആരാന്റെ മുന്നിൽ കജ്ജ് നീട്ടിയിട്ടും ഒക്കെയാണ്. അപ്പോ നിങ്ങളൊക്കെ നിങ്ങളധീനത്തായി നിങ്ങൾക്ക് വിളിച്ചുമ്പോ നിങ്ങളവിടുത്തെ കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകും.
അതുകൊണ്ട് വരുന്നിപ്പോ എന്താണ് ഇമ്മാനെ വേറെ കെട്ടിച്ചണമെന്നാ പറയണത്? ഉമ്മാന്റെ വർത്താനം കേട്ടിട്ട് അതാണ് തോന്നണത്.
നിങ്ങൾക്കിപ്പോ നിങ്ങളെ കുടുംബമാകുമ്പോ അവിടുത്തെ അമ്മാൻ്റെ ഇപ്പാൻ്റെയും കാര്യങ്ങൾ നിങ്ങൾക്ക് നോക്കേണ്ടി വരും.
എന്തായാലും മുഴുവൻ കഴിച്ചട്ടെ, എന്നിട്ട് മറുപടി പറയാം.
അപ്പോ ഉമ്മമാന്റെ കാലം കഴിയാനായിക്കണു. ഇമ്മപ്പോ ആ ഒരു പരിവം അമ്മ ഇങ്ങനെ മമ്മ നിക്ക. അത് കഴിഞ്ഞ ഇമ്മ ഇവിടെ ഒറ്റക്കുവാണ്.
ഇടങ്ങാറുണ്ട് എന്റെ മനസ്സിലപ്പോ ഒന്ന് നീളാൻ തോന്നിയതാണ് ജീവിതാനുഭവം വെച്ച്. എന്തായാലും വേണ്ടില്ല, അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ.
ഇമ്മാക്കും തന്നെ ഒരാളുണ്ടാവില്ല. ഇങ്ങക്ക് നിങ്ങളവിടുത്തെ കാര്യങ്ങളുണ്ടാവും. ഒരു മരോളൊക്കെ ഉണ്ടെങ്കിൽ നമ്മ കഥയിലുണ്ടാവും നേരത്താ, അതുമില്ല. അപ്പോ കുൽസാത്ത വന്നിങ്ങോട്ട്. അപ്പോ നല്ലൊരു കല്യാണം ഇങ്ങനെ പറഞ്ഞു. അയാളെ പെണ്ണുങ്ങൾ മരിച്ചതാണ് പോലെ. അപ്പോ കുട്ടികളും മക്കളും പേരക്കുട്ടികളൊക്കെ അയാൾക്കുണ്ട് പറഞ്ഞു. പക്ഷേ നല്ല ഉള്ള കുടുംബത്തെ ഒരു മനുഷ്യനാണ് പോലും, വലിയ പ്രായമായിട്ടില്ല. നിങ്ങളപ്പാൻ്റെ ഒക്കെ പ്രായം തന്നെ ഇക്കാരപ്പം നിങ്ങളപ്പ ഉണ്ടെങ്കിൽ എന്നാ പറഞ്ഞത്.
ഇമ്മാന്റെ കല്യാണോ? റബ്ബേ, ഞാൻ എന്താ പറയാ?
അപ്പോൾ അയാൾ ഇങ്ങോട്ട് വരാനും റെഡിയാണ്, ഇമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോകാനും റെഡിയാണല്ലോ. അമ്മക്ക് അതങ്ങോട്ട് നോക്കിയാലോ എന്നാൽ.
ഒന്നും കണ്ടില്ല, വയസ്സാം കാലത്തൊരു പൂതി.
ഇമ്മാനോട് ചോദിച്ചപ്പോൾ ഇമ്മ പറഞ്ഞത്, എൻ്റെ കുട്ടികളെത്താ പറയണ, കുട്ടികൾ വലിയതായില്ലേ, ഓലോട് ചോദിച്ചണ്ടേന്നാ പറഞ്ഞത്. ഞാനാ പറഞ്ഞത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുട്ടികൾക്ക് തൃപ്പതിക്കാര, ഓക്കൊരാൾ വേണ്ടേ, ഇങ്ങക്കൊക്കെ ഒരാളായില്ലേ. അപ്പോൾ ഇമ്മാനെ ഇനി ഒറ്റക്ക് ഇടാൻ പറ്റൂല നമ്മക്ക്.
സിലോ, അമ്മമ്മ പറയണത് നിനക്ക് മനസ്സിലായിന്ന് ഇമ്മ വിചാരിച്ചു. ഇനിയിപ്പോ ഇമ്മ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കിതിനൊരു ഒറ്റ മറുപടിയേ പറയാനുള്ളൂ, അതെനിക്ക് ഉമ്മാനോട്. ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പോ നിങ്ങൾക്ക് എന്ത് പൂതിയമ്മ ഉള്ളത്? ഉള്ള കുട്ടികളെയും മക്കളെയും നോക്കി നിൽക്കാന്നല്ലാതെ. സിലോ,
സിലുവോ,
ഞങ്ങൾ മൂന്ന് മക്കളില്ലേ, ഇനി കല്യാണം കഴിച്ച് ഞങ്ങൾ പോകാ? ഞങ്ങൾക്ക് എത്ര മോശത്തരാണ് മമ്മ. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ മുണ്ടാ നിന്നത് എന്തുകൊണ്ടാന്നോ? നിങ്ങൾ മുഴുവൻ പറയട്ടെ എന്നിട്ട് ഇങ്ങക്കും ആലോചിച്ചാലൊരു ബുദ്ധിയില്ലേ? ഞാൻ എന്റെ കെട്ടിച്ചോടത്തൊക്കെ എന്താ പറയാ എന്റെ മാപ്പിളിന്റെ മുന്നിലൊക്കെ? അല്ല എന്റെ ഫിനു, അനക്ക് കുറവൊന്നുമില്ലേ? അല്ല അതും ശരിയാണ്. ഒന്നാം മാസം പള്ളിയിലാണ് നിനക്ക്, അന്റെ പേറ് കുളിയൊക്കെ ഇമ്മ നോക്കാച്ച് വേറെ കല്യാണം കഴിച്ച് പോയി എന്താ ഇക്കാരം? മമ്മ ഓലൊക്കെ പറഞ്ഞത് തന്നെയല്ലേ എന്റെ ശരി. ഞാൻ വിചാരിച്ചു എന്തിനാണാവോ ഇപ്പൊ ഉമ്മമ്മ വിളിച്ചതാവോന്ന്. ഇത് പറയാനാ വിളിച്ചത്? ഇമ്മമ്മാക്കും തീരെ അന്തല്ലേ ഈ വയസ്സാം കാലത്ത് ഇമ്മാനപ്പൊ കെട്ടിച്ചാണം പോലോ. ഇമ്മാന്റെ ഓരോ ഇതിന് ഇമ്മമ്മ ഇങ്ങനെ തുള്ളി കൊടുത്തിട്ടാണ്. ഇമ്മാനെ പറഞ്ഞാ മതി ഇതിനൊക്കെ. ഹി കേട്ടിട്ടെന്നെ മനസ്സിന് എത്ര മമ്മ നിങ്ങളെ കഥ.
ഇപ്പൊ വയസ്സാം കാലത്ത് ഓരോരോ പൂതിയ കല്യാണം കഴിച്ചത്.
നിർത്തടി എൻ്റെ തൊള്ള, എൻ്റെ തൊള്ള നിർത്തടി. വയസ്സാം കാലത്ത് എൻ്റെ അമ്മാന്റെ പൂതിർക്കാൻ പോകല്ല കേട്ടോ. ജിന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട ഇജ്ജ്. ആരോടാണ് ഇജ്ജ് ചില ചെൽക്കണത്? അന്നെ എങ്ങനെ എൻ്റെ കൈപ്പാട്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ. ഏ അന്നെ എങ്ങനെ നോക്കിയതാടി എൻ്റെ തള്ള. ഏ അന്നെ കെട്ടിച്ച് എൻ്റെ തായള്ളീനെ കെട്ടിച്ച് അയിനെ കെട്ടിച്ച് അവസ്ഥ ഇമ്മമ്മക്കേ അറിയുള്ളൂ. എന്നിട്ട് ഓള് പറ ഓളെ മുഖത്തൊക്കിക്കണ്ട് ഈ വയസ്സാ കാലത്ത് നിങ്ങൾ സുഖിച്ചാ നടക്കും. എങ്ങനെയാണ് ഇതൊക്കെ എനിക്ക് പറയാൻ ഓർക്കണത്? സിലോ, എന്തൊക്കെ ഇമ്മാനെ കുട്ടി പറയണത്? ഇമ്മാനെ മനസ്സിൽ അങ്ങനെ ഒരു പൂതിയോ ഒരാഗ്രഹവും ഉമ്മാക്കില്ല. പിന്നെ നിങ്ങളൊക്കെ നിങ്ങളതായ രീതിയിൽ നിങ്ങൾ അവിടെ അല്ലേ, ഇനി എനിക്കൊരു തണി വേണ്ടേന്ന് ഇമ്മ ചിന്തിച്ചപ്പോ ഒന്ന് മൂളിയതാ. അല്ലാതെ ഇമ്മാക്ക് ഈ വയസ്സാം കാലത്ത് ഇമ്മാക്കായിട്ടൊരാഗ്രഹമില്ല.
ഇമ്മമ്മ ഞാൻ ഇന്റെ കാര്യം മാത്രം നോക്കിയിട്ടല്ല പറഞ്ഞു. ഇന്റെ താഴെ കണ്ടില്ലേ, ഓക്ക് ഒന്നാം മാസം പള്ളിയിലാ. ഇമ്മ അതൊക്കെ ഞാൻ ചിന്തിക്കേണ്ടതല്ലേ?
നിങ്ങളമ്മ എവിടെ ആയാലും നിങ്ങളെ പോറും കോണി നിങ്ങളതൊക്കെ നടത്തും. ഞാനെങ്ങനെ എൻ്റെ കുട്ടികളെ ഇട്ടെറിഞ്ഞ് പോവോ? എൻ്റെ കുട്ടികളെ പോറും കൂടിയായാലും എന്തായാലും ഇമ്മ നോക്കൂലേ. ഇപ്പൊ മരിച്ചിട്ട് പത്ത് പതിനെട്ട് കൊല്ലം ആവാനായി. അന്ന് മുതൽ ഞങ്ങൾക്കും വേണ്ടിയല്ലേ ജീവിച്ചത്.
നിങ്ങൾ നോക്കിയ കണക്കൊന്നും ഇപ്പൊ നിങ്ങൾ പറയണ്ട. എനിക്കെന്തായാലും ഇതിന് സമ്മതമല്ല മമ്മ. ഇനിയിപ്പൊ രണ്ടാൾക്കാര്യങ്ങൾ ചോദിച്ചു നോക്കി, എന്തൊരു മോശം അതൊക്കെ.
ഇമ്മാക്ക് വയസ്സാം കാലത്ത് ആഗ്രഹമൊന്നുമില്ല. ഞാൻ ഇമ്മമ്മ പറഞ്ഞപ്പോ, ഇമ്മമ്മാന്റെ ആഗ്രഹം പറഞ്ഞപ്പോ നിങ്ങൾ നല്ലൊരു മക്കളാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾ പറയണ്ടേ. ഇമ്മ ഞങ്ങളൊക്കെ ഞങ്ങൾക്കായി, ഞങ്ങളമ്മാക്ക് ആരാ നിങ്ങൾ പറയണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കാര്യല്ലേ സിലോ, എൻ്റെ തൊള്ളീന്ന് ഉമ്മമ്മ അത് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അതൊക്കെ ശരിയാണ്. ഇമ്മ നല്ലോണം ഇടങ്ങാറായിട്ട് ഞങ്ങളെ കെട്ടിച്ചിരിക്കണത് അതൊക്കെ ശരിയാണ്. എനിക്ക് സമ്മതമല്ല. നിന്റെ അഞ്ചത്തിയുടെ സമ്മതം നിങ്ങൾ ചോദിച്ചു നോക്കി. എനിക്കേതായാലും സമ്മതമല്ല. ഇനി ഇമ്മാക്ക് ഇന്റെ സമ്മതമല്ലാതെ എന്താ ചമ്മ ചെയ്തോളി. ഏ എനിക്കിതിനെ പറ്റി പറയാൻ താല്പര്യമില്ല. ഇമ്മമ്മ താത്ത പറഞ്ഞ പോലെ എനിക്കും സമ്മതമല്ല. എന്നാല് ഇപ്പൊ ഈ വയസ്സാം കാലത്ത് ഇപ്പൊ ഇമ്മാക്ക് ഇപ്പൊ ഒരു കല്യാണം വേണോ? എനിക്കും സമ്മതമല്ല.
എനിക്കും പറയാനൊന്നുമില്ല. ഞാൻ ഇപ്പം എത്താ പറയാ, താത്ത പറഞ്ഞതല്ലേ ഇച്ചും പറയാനുള്ളൂ. എനിക്കും ഇങ്ങനെയാണെങ്കിൽ സമ്മതമൊന്നുമില്ല.
സിനോ,
എനിക്കൊന്നും പറയാനില്ല കേട്ടോ മമ്മ. കാര്യങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ഉമ്മ നല്ലോണം ഇടങ്ങാറായിക്കണു, ഇല്ലാന്നൊന്നും പറയണമെന്നില്ല.
ഫിനോ, ഉമ്മ, ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ ഉമ്മ, കുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവില്ല, കുട്ടികൾക്ക് ഇഷ്ടമില്ലാതെ ഇതൊന്നും വേണ്ടാന്ന്.
കാര്യം ഉമ്മ നല്ലോണം ഇടങ്ങാറായിക്കണു ഞങ്ങളൊക്കെ കെട്ടിച്ചാന്. പിന്നെ ഇപ്പോൾ താത്ത പറയണ കേട്ടില്ലെങ്കിൽ ഞാൻ താത്താൻ്റെ ഒപ്പം നിൽക്കുള്ളൂ.
ഓര് പറഞ്ഞ ശരിയമ്മ, ഈ വയസ്സാം കാലത്ത് ഇച്ച് പിരാന്ത, അതൊന്നും ഇപ്പൊ നടക്കൂലമ്മ. എനിക്കിനി ഓൽക്ക് കുട്ടികളായി പേരക്കുട്ടികളായി ആ ഒരു പാട്ടിനിച്ച് പോണ്ടേ. ഞാൻ ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കമ്മ, അതൊന്നും ഇപ്പൊ നടക്കൂല. കുൽസാത്ത് അങ്ങനെ പറഞ്ഞിട്ടുമില്ല, നമ്മൾ അങ്ങനത്തെ കേട്ടിട്ടുമില്ല. ഇച്ചിന്റെ മൂന്ന് കുട്ടികളാണ് വലുത്, ഓലെ സന്തോഷം വലുത്, അത് മതി.
പിന്നെ തഴുകുന്ന പ്രണയത്തിൻ ആഗ്രഹം നിന്റെ കണ്ണിൽ അന്നോടെ തീരുമത് നെഞ്ചിൽ. ചിലർ വന്ന് നമ്മെ പ്രണയിക്കും, നമ്മളത് വിശ്വസിച്ചു പോകും. കരൾ പൊട്ടി നമ്മൾ പ്രണയി.